നമസ്കാരം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസങ്ങളായിട്ട് മലയാള സിനിമയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു വലിയ ഇഷ്യൂ പൊക്കോണ്ടിട്ടിരിക്കുകയായിരുന്നു. PVR സ്ക്രീനുകളിൽ മലയാള സിനിമ കളിക്കൂല എന്ന് പറഞ്ഞുകൊണ്ടിട്ടായിരുന്നു ആ ഇഷ്യൂ. ഞങ്ങൾ P V ആറിന് രണ്ട് സ്ഥലത്ത് സ്ക്രീനുള്ളിടത്ത് ഞങ്ങൾ പടം കൊടുക്കില്ല എന്ന് പറഞ്ഞിരുന്നു. അത് ഒരു കണ്ടന്റിന്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ടിട്ടായിരുന്നു ഞങ്ങളത് പറഞ്ഞത്. അത് കുറച്ച് നാളായിട്ട് ആ വിഷയം പൊക്കോണ്ടിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വിഷുവിന്റെ സിനിമകൾ റിലീസായി ആകുന്ന സമയത്ത് ഓടിക്കൊണ്ടിട്ടിരുന്ന ആ ആടുജീവിതവും അവർ നിർത്തിക്കൊണ്ടിട്ട് ന്യൂ പുതിയതായിട്ട് റിലീസാകുന്ന വർഷങ്ങൾക്ക് ശേഷമായിക്കോട്ടെ, ആവേശമായിക്കോട്ടെ, ജയ് ഗണേശ് ആയിക്കോട്ടെ, ഈ സിനിമകൾ അവരുടെ സ്ക്രീനുകളിൽ കേരളത്തിലും കേരളത്തിന് പുറത്തും പ്രദർശിപ്പിക്കത്തില്ല എന്ന് അവർ പറയുകയുണ്ടായി. പ്ലസ് ഓടിക്കൊണ്ടിട്ടിരിക്കുന്ന പടവും അവർ നിർത്താൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു നോട്ടീസും തരാതെ, ഞങ്ങളുമായിട്ട് അങ്ങനത്തെ ഒരു ഡിസ്കഷനും നടത്താതെ ഒരു സഡൻ ബ്രേക്ക് ഇട്ടതുപോലെ ഞങ്ങളുടെ ഓടിക്കൊണ്ടിട്ടിരുന്ന പടം ഉൾപ്പെടെ അവർ നിർത്തുകയാണ് ഉണ്ടായത്. ബ്ലസ്സിയേട്ടനാണെങ്കിൽ ഇരുപത്തിയൊന്നാം തീയതി വരെയുള്ള കണ്ടന്റ് ഫീസ് വരെ അടച്ചേക്കുന്നതാണ്. അപ്പോൾ ഒരു മലയാള സിനിമയുടെ ഒരു അവസ്ഥ ഇപ്പോൾ അറിയാവുന്നതാണ്. മലയാളത്തിനേക്കാൾ കൂടുതൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ കളക്ഷൻ കൂടുതൽ ലഭിച്ചുകൊണ്ടിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ ബ്ലസ്സിയേട്ടൻ പോലും പറഞ്ഞത് കേരളത്തിൽ P V R P V R സ്ക്രീനുകളിൽ cinema കളിച്ചില്ലെങ്കിലും P V R സ്ക്രീനുകൾ കേരളത്തിന് പുറത്തുള്ള PVR സ്ക്രീനുകൾ ഞങ്ങൾക്ക് ഓപ്പൺ ചെയ്തു തരണമെന്ന് പറയുന്നു. അതുപോലും ഉണ്ടായില്ല, അവർ സമ്മതിക്കുകയുണ്ടായില്ല. ഇന്നാണ് ഇന്നലെ ഇന്നലെ ഞങ്ങൾ ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ പ്രൊഡ്യൂസർ അസോസിയേഷൻ ആയിക്കോട്ടെ, ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ ആയിക്കോട്ടെ, ഇതിന്റെ പുറകിൽ തന്നെയായിരുന്നു. ഇന്ന് ഇന്നലെ ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഫെഫ്കയ്ക്ക് ആയിക്കോട്ടെ, മിനിസ്റ്റേഴ്സിനായിക്കോട്ടെ, എല്ലാവർക്കും ലെറ്ററുകൾ അയക്കുകയുണ്ടായി. അമ്മയ്ക്കായിക്കോട്ടെ, എല്ലാവർക്കും ഞങ്ങൾ ലെറ്ററുകൾ അയക്കുകയുണ്ടായി. ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട്, അപ്പോൾ ഞങ്ങളുടെ ഒപ്പം ഈവൻ നിൽക്കണമെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഫെഫ്ക ആണെങ്കിലും ഇന്ന് മീറ്റിംഗ് വിളിച്ചിട്ട് ഇത് അനൗൺസ് ചെയ്തത്, ഇങ്ങനെയൊരു പരിപാടിയിലേക്ക് ഞങ്ങൾ മൂവ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിട്ട്. അങ്ങനെ എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി ഈ സിനിമ ഈ ഇത് വിജയിക്കാനായിട്ട് ഇത്രയും വിജയിക്കാനായിട്ട് കാരണം മറ്റ് സിനിമകളിൽ ഈ സിനിമകളിലെ എല്ലാ നിർമ്മാതാക്കൾ ഞങ്ങളുടെ ഒപ്പം നിന്നു എന്നുള്ളതാണ് ഒരു സത്യസന്ധമായിട്ടുള്ള റീസൺ. അങ്ങനെ ഇപ്പോൾ ഒരു ഒരു മണിക്കൂർ മുമ്പാണ് അവിടുന്ന് പി വി ആറിൽ നിന്ന് വിളിച്ചു പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ രണ്ട് സ്ഥലത്തെ സ്ക്രീനുകൾ ഓപ്പൺ ചെയ്യണ്ട, എറണാകുളത്തെ ഫോറം മാളിലെ സ്ക്രീനും കാലിക്കറ്റ് മിറാജിലെ സ്ക്രീനുകൾ ഓപ്പൺ ചെയ്യണ്ട, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ബാക്കിയുള്ള സ്ക്രീനുകളെല്ലാം ഞങ്ങളിപ്പോൾ അടിയന്തരമായി ഓപ്പൺ ചെയ്യുന്നതാണ്.
ബാക്കി ഈ ശേഷിക്കുന്ന രണ്ട് സ്ക്രീനുകൾ ഞങ്ങൾ ഒരാഴ്ചക്കകം ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് വന്ന് ഡിസ്കസ് ചെയ്ത് അതിനു വേണ്ടിയിട്ടുള്ള അടിയന്തരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നതെന്ന് അവർ പറയുകയുണ്ടായി. ഇതാണ് ഇന്ന് നടന്ന ഈവൻ സംഭവം.
ഞാൻ പറഞ്ഞത് ഈ എന്ത് ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് PVR ഇത്തരമൊരു തീരുമാനത്തിലേക്ക്, അതായത് നിങ്ങളുടെ ആവശ്യം അംഗീകരിക്കുന്ന തീരുമാനത്തിലേക്ക്, ബാക്കിയുള്ള ഈ രണ്ട് ഫോറം മോളും കോഴിക്കോട് ഒഴികെയുള്ള മറ്റ് സ്ഥലങ്ങളിലെ തിയേറ്ററുകൾ തുറന്നു നൽകാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത് ഏത് എന്ത് എന്തെല്ലാം ആവശ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന ചർച്ചയുടെ വിശദാംശങ്ങൾ എന്താണെന്നാണ് ചോദിക്കുന്നത്.
മാസ്റ്ററിന്റെ കാര്യത്തിലൊരു തീരുമാനമായോ?
ഏതാ?
മാസ്റ്ററിന്റെ കാര്യത്തിൽ
തീരുമാനം ആയിട്ടില്ല.
തീരുമാനമായിട്ടില്ല, അതുകൊണ്ടിട്ടാണ് അത് പെൻഡിങ് നിൽക്കുന്നത്. അത് ഈ ഒരാഴ്ചക്കുള്ളിൽ അവരിപ്പോൾ ഇവിടെ വന്ന് ഞങ്ങളിപ്പോൾ പറഞ്ഞേക്കുന്നത് അതവിടെ പെൻഡിങ് നിൽക്കട്ടെ, ബാക്കിയുള്ള സ്ക്രീനുകളും ഇപ്പം റിലീസ് ചെയ്തിട്ടുള്ള പടങ്ങൾ ഉൾപ്പെടെ നിങ്ങൾ മറ്റു സ്ക്രീനുകളിൽ റിലീസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ അടുത്തൊരു തുടർ ചർച്ച പോലും ഉള്ളൂ. കാരണം അതെ, തീർച്ചയായിട്ടും.
കോർ ഇഷ്യൂ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
അല്ല, ഇപ്പൊ ഉപാധികളില്ലാതെയാണ് തുറന്നു കൊടുത്തത്. അപ്പോൾ ഈ ഇത് അതെ, ഇതിനു മുന്നേ എങ്ങനെയാണോ തിയേറ്ററുകൾ നിർത്തിയത് അതേ അവസ്ഥ, സ്റ്റേറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ബാക്കി രണ്ട് സ്ഥലത്തും അടഞ്ഞു കിടക്കുകയാണ്. ഞങ്ങൾ ഈ ഉദ്ദേശിച്ചിരുന്ന രണ്ട് സ്ഥലങ്ങളിൽ അവർ ഈ പറഞ്ഞതുപോലെ അവർ ഉപാധികളില്ലാതെ അവർ തുറന്നു കൊടുത്തിരിക്കുകയാണ്. ബാക്കിയുള്ളത് ഈ വരുന്ന രണ്ടാഴ്ചക്കുള്ളിൽ ഞങ്ങൾ ചർച്ച ചെയ്ത് അത് തീരുമാനിക്കുന്നതാണ്.
വിഷുവിന്റെ ഈ സമയം കൂടി പരിഗണിച്ചുകൊണ്ട് ഒരു ഇളവ് നൽകി ഇപ്പോൾ തൽക്കാലത്തേക്ക്
ഇളവല്ല, അത് അതൊരിക്കലും ഇളവല്ല. കാരണം ഞങ്ങൾ
അല്ല, അവർക്കും വലിയ രീതിയിലുള്ള പ്രഷർ ഉണ്ടായി.
അവർക്ക്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഈ PVR-ലൊക്കെ സ്ക്രീനുകളിൽ സിനിമകൾ കളിച്ചാൽ മാത്രമേ ഉള്ളൂ അത് സംബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് ഷോപ്പുകളിലെല്ലാം കച്ചവടങ്ങൾ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ സ്ക്രീനുകൾ വർക്ക് ചെയ്യുന്നില്ല, തിയേറ്ററുകളിൽ പടം കളിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മറ്റ് ഷോപ്പുകൾ ഉൾപ്പെടെ അവർക്ക് കംപ്ലൈൻ്റ് ആയിട്ട് ഈവൻ ചെന്നു. കാരണം അവരുടെ സെയിൽസിനെയും കൂടെ ബാധിക്കുകയാണല്ലോ. അപ്പോൾ ആ തരത്തിലുള്ള എല്ലാ ഇപ്പോൾ യൂസഫ് അലിക്കായാണെങ്കിലും ഇതിൻ്റെ അകത്ത് ഇടപെട്ടിട്ടിരുന്നു, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടപെട്ടിരുന്നു. അപ്പം അത് എല്ലാ സൈഡിൽ നിന്നുമുള്ള ഒരു പ്രഷർ ചെലുത്തിയതുകൊണ്ടിട്ടാണ് ഇപ്പോൾ ഇത് ഇന്ന് തുറക്കാനായിട്ട് സാധിച്ചത്. ഇല്ലെങ്കിൽ മലയാള സിനിമ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയാണ് മെയിനായിട്ടുള്ള കളക്ഷനെ കിട്ടുന്നത്. അപ്പം അത് മിസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഈ കളക്ഷൻ മൊത്തം ഞങ്ങൾക്ക് പോകും, ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതല്ല. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാ സൈഡിൽ നിന്നുള്ള പ്രഷർ തന്നെയാണ് ഇപ്പോൾ ഇത് തുറക്കാനായിട്ട് കാരണമായത്.
ഈ രണ്ടിടങ്ങളിലെ
ഈ ഫോറം മാളിൽ അവർ ഡിമാൻഡ് വെച്ചിരുന്നത്, നിങ്ങൾ വെച്ചിരുന്ന ഡിമാൻഡ് നമ്മുടെ കണ്ടന്റ് എടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അല്ലെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ അൺലിമിറ്റഡ് കളിക്കുന്നതിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, ഏഴായിരത്തി അഞ്ഞൂറ്,
ആ, ഏഴായിരത്തി അഞ്ഞൂറ്.
ഏഴ്
ഈ രണ്ട് തീരുമാനമാണ് അവരോട് മുന്നോട്ട് വെച്ചിരുന്നത്. അതിന് ചർച്ചയിൽ അവർ ഇതിന് തയ്യാറാകുമെന്ന് നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും അവരിപ്പോൾ ഓൾമോസ്റ്റ്, ഞാൻ പറഞ്ഞല്ലോ, അവരിപ്പോൾ ഓൾമോസ്റ്റ് ഓക്കെ ആയിരുന്നു. ഞങ്ങളുടെ എല്ലാ കണ്ടീഷനുകൾക്കും അവർക്ക് ഓക്കെ ആയിരുന്നു. പക്ഷേ ചില ഒരു ടെൻ പെർസെൻറ്റ് മാത്രം ഓക്കെ ആകാതെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ ഈ ഡിസിഷൻ ആവാത്തത് കൊണ്ടിട്ട് ഇതിങ്ങനെ പെൻഡിങ് വെക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളും കണ്ടാണ് രാവിലെ മുതൽ ബ്ലസ് ചേട്ടനായിക്കോട്ടെ, ഇതിൻ്റെ മറ്റ് സിനിമകളിലെ പ്രൊഡ്യൂസർ ആയിക്കോട്ടെ, എല്ലാവരും ഇവിടെ ഉണ്ട്. അല്ലെങ്കിൽ ഫെഫ്കയുടെ ഒപ്പം ഈവനുണ്ട്, ഇവർ ധർണയ്ക്ക് വേണ്ടിയിട്ട് പോകുന്നു. അപ്പം അങ്ങനത്തെയുള്ള മറ്റു മറ്റ് ഇഷ്യൂകളിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾക്കും അതൊരു വലിയ പ്രഷറായിട്ട് മാറുവാണല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞങ്ങൾ പറഞ്ഞു അതവിടെ നിൽക്കട്ടെ, ആ ചർച്ച നമുക്ക് പിന്നീട് ചെയ്യാം. ഫസ്റ്റിലെ സ്ക്രീൻ തുറക്ക്, ഇപ്പോൾ വിഷു സമയമാണ്, നല്ല കളക്ഷൻ ഉള്ള സമയമാണ്, ആളുകൾ തിയേറ്ററിൽ പോയി പടം കാണട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ പ്രോബ്ലംസ് സോർട്ട് ഔട്ട് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവർ ആ, ഈ തീരുമാനത്തിലേക്ക് വന്നത്.